ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലഹരിക്കടത്ത് കേസിലകപ്പെട്ട് ഖത്തറിലെ ജയിലുകളിൽ നൂറുകണക്കിന് ഇന്ത്യക്കാർ കഴിയുന്നതായി ഇന്ത്യൻ അംബാസഡർ വിപുൽ പുറത്തുവിട്ട വാർത്ത. ഈ ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കകത്ത് എന്തും ചെയ്യാം. ഇപ്പൊ കേരളത്തിൽ പിടിക്കപ്പെടുന്ന ലഹരിക്കടത്തും മലദ്വാർ ഗോൾഡിന്റെയും എണ്ണം എത്രയാ? എനിക്ക് തോന്നുന്നത് ഈ ഇടക്കാലത്ത് മീഡിയ ഈ വാർത്ത പ്രാധാന്യം നൽകിയത് കൊണ്ട് മാത്രമാണിത് പുറം ലോകം അറിഞ്ഞത്. മീഡിയ ഈ വാർത്തകൾക്ക് പ്രാധാന്യം നൽകുന്നതിന് മുമ്പ് എത്രയെത്ര മലദ്വാർ ഗോൾഡുകളാണ് നമ്മുടെ നാട്ടിൽ വന്നിറങ്ങിയത് ഹലാൽ എന്ന രൂപത്തിൽ, എത്രയെത്ര ലഹരിക്കടത്തുകളാണ് സംഭവിച്ചത്. അപ്പോ ഇന്ത്യക്കാരും ഖത്തർ ജയിലുകളിൽ കഴിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ തീക്കട്ടയിൽ ഉറുമ്പരിച്ചു. ഇതില് 12ഓളം ആളുകൾ സ്ത്രീകളാണ് എന്നതാണ് ഏറെ ഞെട്ടിക്കുന്ന വസ്തുത. ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ ICBF സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം പുറം ലോകത്തോട് വിളിച്ചു പറയുന്നത്. ലഹരി വസ്തുക്കൾ കടത്തുന്ന ഏജന്റുമാരുടെ വലയിൽപ്പെട്ട് അറിയാതെ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അടുത്ത ബന്ധുക്കളിൽ നിന്ന് ലഭിച്ച പാർസലുകളിൽ ലഹരി വസ്തുക്കൾ കണ്ടെത്തി അറസ്റ്റിലാകുന്നവരും ഇതിനകത്തേറെയുണ്ട്. ഖത്തറിൽ ലഹരിക്കടത്തിന് വധശിക്ഷ വരെ ലഭിക്കും. നാടുകടത്തലും പിഴയുമെല്ലാം ലഹരിക്കടത്തിന് ഖത്തറിൽ നൽകുന്ന ക്രൂരമായ ശിക്ഷയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകളിൽ ഉൾപ്പെടുന്നത് ജീവിതം തന്നെ നശിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇത് മനസ്സിലാക്കിയിട്ടും ഒന്നുകിൽ ബന്ധുക്കളെ അതിനകത്ത് പെടുത്താൻ ശ്രമിക്കുന്നു, അതല്ലെങ്കിൽ സുഹൃത്തുക്കളെ, അതല്ലെങ്കിൽ സ്ട്രേഞ്ചേഴ്സിനെ. ഇവർക്ക് എന്താണ് ഇതുകൊണ്ട് കിട്ടുന്ന ലാഭം? ആരാന്റെ ജീവിതം ചവിട്ടി അരയ്ക്കുമ്പോൾ മറ്റുള്ളവരെ കബളിപ്പിച്ചും പറ്റിച്ചും വെട്ടിച്ചും തട്ടിപ്പ് നടത്തിയും ഇവര് കേമന്മാരായി മിടുക്കന്മാരായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടണ്ടേ? ഖത്തറിൽ മരുന്നുകൾ കൊണ്ടുവരുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. ഡോക്ടറുടെ കുറിപ്പോടെ മാത്രമേ മരുന്നുകൾ കൊണ്ടുവരാൻ പാടുള്ളൂ. ഒരു മാസത്തേക്കുള്ള മരുന്നുകൾക്ക് നാട്ടിലെ ഡോക്ടറുടെ കുറിപ്പും അതിലധികമുള്ളതിന് ഖത്തറിലെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനും അനിവാര്യമാണ്. ജയിലിലുള്ളവരിൽ ഇത്തരം ചില ആളുകൾ മാത്രം ഇത്തരം നിരോധിത മരുന്നുകൾ രാജ്യത്തേക്ക് കടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായവരാണ്. ഏതൊക്കെ മരുന്നുകളാണ് രാജ്യത്തേക്ക് കൊണ്ടുവരാൻ പാടില്ലാത്തത് എന്ന് ഖത്തർ ആരോഗ്യ വകുപ്പിന്റെ വെബ്സൈറ്റിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. സാധാരണ ഉപയോഗത്തിനുള്ള മരുന്നുകൾ പരമാവധി 3 മാസത്തേക്ക് മാത്രമേ ഖത്തറിലേക്ക് കൊണ്ടുവരാൻ അനുവദിക്കൂ. ഒരാൾക്ക് അദ്ദേഹത്തിന് ആവശ്യമുള്ള മരുന്നുകൾ മാത്രമേ കൊണ്ടുവരാൻ അനുവദിക്കൂ. ഒരു യാത്രക്കാരനും മറ്റുള്ളവർക്കുള്ള മരുന്നുകൾ കൊണ്ടുവരാൻ നിയമം അനുവദിക്കുന്നില്ല. ലഹരി വസ്തുക്കളും മറ്റ് നിരോധിത വസ്തുക്കളും ഖത്തറിലേക്ക് കടത്തുന്നതിനെതിരെ ശക്തമായ ബോധവൽക്കരണം പ്രവാസി സമൂഹത്തിൽ ഉണ്ടാകണമെന്നും അംബാസഡർ വിപുൽ ആവശ്യപ്പെട്ടു.
വിവിധ പ്രവാസി സംഘടനകളും സ്ഥാപനങ്ങളും ഇതിന് മുൻകൈ എടുക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പരിപാടിയിൽ Indian embassy first secretary Eesh Singhal, അതുപോലെ ICBF president Shanavas Bava, advocate Zakariya Koduvally ഇവരൊക്കെ സംസാരിച്ചു. ഇതേ രൂപത്തിൽ തന്നെയാണ് ബോധവൽക്കരണങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ നിയമമല്ല മറ്റൊരു രാജ്യത്തുള്ളത്. ഏതൊരാളും നമ്മുടെ രാജ്യത്തിന്റെ നിയമം പഠിക്കുകയും അനുസരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും മറ്റൊരു രാജ്യത്ത് പോകുമ്പോഴും അവർക്ക് ആ രാജ്യത്തിന്റെ നിയമത്തോട് കൂറുണ്ടാകും, പ്രതിബദ്ധതയുണ്ടാകും, ഭയമുണ്ടാകും. ഇത് സ്വന്തം നാട്ടിൽ യഥേഷ്ടം ഇതൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത് ഏതാണ്ട് അറപ്പ് തീർന്നു കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ ദിനം പ്രതി പിടിക്കപ്പെടുന്ന മയക്കുമരുന്നുകൾ എത്രയാണ്? നമ്മൾ ഏതൊരു രാജ്യത്ത് ചെന്നാലും ശരി, ആ രാജ്യത്തിന്റെ നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകണം. ഇക്കഴിഞ്ഞ ദിവസം ഒരു പാകിസ്ഥാനിയെ ലണ്ടനിൽ വെച്ച് പിടിക്കുന്നു. ബ്രിട്ടൻ പോലീസാണ് പിടിക്കുന്നത്. എന്താ കാര്യം? ഒരു 14 വയസ്സുള്ള കുട്ടിയെ ബലാത്കാരം ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ പോലീസുകാർ അവിടെ പിടിച്ചു നിർത്തി, നീ ചെയ്ത പാതകം എന്താണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കുന്നു. അവൻ പറയുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഇത് നിയമവിധേയമാണ്, അതുകൊണ്ട് ഇവിടെ ഇത് നിയമവിരുദ്ധമാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനിവിടെ വന്നിട്ട് വെറും 2 ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂ, ഉപരിപഠനത്തിന് വേണ്ടി ഞാനിവിടെ വന്നതാണ് എന്ന് പറഞ്ഞ് പാകിസ്ഥാനി യുവാവ്, ഒരു 25-26 വയസ്സേ ഉള്ളൂ, തുടർ പഠനത്തിന് വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ നിയമമല്ല മറ്റൊരു രാജ്യത്തിന്റെ നിയമം. അപ്പൊ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം 14 വയസ്സുള്ള പെണ്ണിനെ ശരി ബലാത്കാരം ചെയ്തു, കുഴപ്പമില്ല, മാപ്പ് കൊടുക്കുകയോ അതല്ലെങ്കിൽ ആ പെണ്ണിനെ അവൻ കെട്ടുകയോ ചെയ്താൽ മതി. അങ്ങനത്തെ ധാരാളം കേസുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, നിമിഷപ്രിയ അവിടെ യമനിൽ പോകുന്നു. യമനിലെ തലാൽ എന്ന യുവാവുമായി അടുപ്പത്തിലാകുന്നു. പിന്നീട് ഭർത്താവിനെയും മകളെയും അവരും കൂടി തന്നെ നാട്ടിലേക്ക് വരുന്നു. ഭർത്താവിനെയും മകളെയും നാട്ടിലാക്കി അവർ വീണ്ടും തിരിച്ചു പോകുന്നു. രണ്ടുപേരും കൂടി അസോസിയേറ്റ് ചെയ്തൊരു ക്ലിനിക് എടുക്കുന്നു. പിന്നീട് അവർ രണ്ടുപേരും വിവാഹിതരാണ് എന്ന രൂപത്തിൽ സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നു. യമൻ ഗവൺമെന്റ് അതേതാണ്ട് ബോധ്യപ്പെട്ട് സർട്ടിഫൈ ചെയ്തു കഴിഞ്ഞു. പിന്നീട് തന്നെ ലൈംഗികമായി, ശാരീരികമായി, അതല്ല മർദ്ദനമുറകൾ, ഇതെല്ലാ രൂപത്തിലും തന്നെ ഉപദ്രവിക്കുന്നു തലാൽ എന്ന യുവാവ്. ജീവിക്കാൻ മാർഗമില്ല, പാസ്പോർട്ടും അവന്റെ കയ്യിലാണ്. വേറെ ഒരു രാജ്യത്ത് പോയതാണ്. ഭർത്താവ് മൊത്ത് സുഖമായിട്ടുള്ള കഞ്ഞിയാണെങ്കിലും കുടിച്ചിവിടെ കിടക്ക, അവർ നേഴ്സാണ്, എന്തോ ആവട്ടെ, അവർ പോയി. ശരി, മറ്റൊരു രാജ്യത്ത് പോയാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്ത് ചെയ്യാൻ പാടില്ല, ആ എന്തെങ്കിലും ചെയ്തു പോയാൽ അതിന്റെ കോൺസിക്വൻസസ് എന്താണ്, കൃത്യമായി ബോധവാന്മാരായിരിക്കണം.
ആ രാജ്യത്തിന്റെ നിയമം അംഗീകരിക്കാമെങ്കിൽ മാത്രം അങ്ങോട്ട് എഴുന്നള്ളിയാൽ മതി, അല്ലെങ്കിൽ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം അവളും അവളുടെ കൂട്ടുകാരിയും ചേർന്ന് തലാൽ എന്ന യുവാവിന് ഓവർ ഡോസിൽ മയക്കുമരുന്ന് നൽകുന്നു. അവൻ മയങ്ങിക്കിടക്കുന്നു. ആ സമയം കൊണ്ട് ഇവർ പാസ്പോർട്ട് കയ്യിലാക്കുന്നു. പിന്നീടാണ് അറിയുന്നത് തലാൽ മരിച്ചു. പിന്നീട് കഷ്ണങ്ങളാക്കുന്നു. എന്ത് ധൈര്യം വേണം ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ? സ്ത്രീ എന്നത് പോട്ടെ, രക്തം കണ്ടാൽ തന്നെ തല ചുറ്റുന്ന സ്ത്രീകളാണ് എന്നെ പോലെയുള്ള അധികം ആളുകളും. കഷ്ണങ്ങളാക്കുന്നു, തീർന്നില്ല. കവറുകൾ സംഘടിപ്പിക്കുന്നു, ഈ കവറിനകത്താക്കുന്നു, ആരും അറിയരുതല്ലോ. വാട്ടർ ടാങ്കിനകത്ത് ഉപേക്ഷിക്കുന്നു. ഒന്നും സംഭവിക്കാത്തതുപോലെ അടുത്ത ദിവസവും അവൾ ജോലിക്കെത്തുന്നു. പിടിക്കപ്പെട്ടാലുള്ള ശിക്ഷ എന്താണെന്ന് അറിയണ്ടേ? അവരിനി നമ്മുടെ നാട്ടിലേക്ക് മടങ്ങി വന്നെന്ന് വിചാരിച്ചോ? തീർച്ചയായിട്ടും ആ രാജ്യം ആവശ്യപ്പെട്ടാൽ നിമിഷപ്രിയയെ യമനിൽ കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും സർക്കാർ സ്വന്തം ചെലവിൽ. അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമോ ഒരാൾക്ക് ഒരാളെ കൊന്നിട്ട്? ഇത് തന്നെയാണ് അബ്ദുൾ റഹീമിന്റെ വിഷയത്തിലും സംഭവിച്ചത്. സൗദി അറേബ്യയിലേക്ക് പോകുന്നു. അവിടെ ഹൗസ് ഡ്രൈവിങ്ങിന് പോയത്. ഒടുവിൽ അവിടുത്തെ ആ ഒരു ഫിസിക്കൽ ചാലഞ്ചറായിട്ടുള്ള ഒരു കുട്ടിയെ നോക്കാനും കൂടിയൊരു അവസരം ഇയാൾക്ക് കിട്ടുന്നു. അങ്ങനെ ട്രാഫിക് ബ്ലോക്കിൽ നിൽക്കുന്നു. കുട്ടി പറയുന്നു സ്പീഡിൽ പോ, പറ്റില്ല ട്രാഫിക് ബ്ലോക്കിൽ. അങ്ങനെ കുട്ടി തുപ്പുന്നു. അപ്പോഴേക്ക് കുട്ടിക്കൊരു അടി കൊടുക്കുന്നു ഇയാൾ. കഴുത്തിൽ ഒരു ഇൻസ്ട്രുമെൻസിൻ്റെ സഹായത്തോടു കൂടി മാത്രം ശ്വസിച്ചിരുന്ന പയ്യൻ, 16-കാരൻ, അത് തെറിച്ചു പോകുന്നു. കുട്ടിയുടെ വായിലൂടെ നുരയും പതയും വരുന്നു. കുട്ടി മരിച്ചു എന്ന് മനസ്സിലാക്കിയ റഹീം ഉടനെ അമ്മാവനെ വിളിക്കുന്നു. അമ്മാവൻ വരുന്നു. പിന്നീടൊരു കഥ മെനയുന്നു. കൊള്ളക്കാർ വന്നു, തന്നെ ആക്രമിച്ചു, പിടിച്ചു കെട്ടിവെച്ചു, കുട്ടി മരിച്ചുപോയി. പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കൊള്ളക്കാരെ എത്തിയിട്ടില്ല എന്ന് തിരിച്ചറിയുന്നു. നമ്മളൊരു രാജ്യത്ത് പോയാൽ അവിടുത്തെ നിയമം അനുസരിച്ച് മര്യാദയ്ക്കടങ്ങി ഒതുങ്ങി ജീവിക്കണം. അന്നത്തിനു വേണ്ടി പോയതാണല്ലോ, അത് കണ്ടെത്തി ഒതുങ്ങാൻ സാധിക്കണം. അതല്ലാതെ അവിടുത്തെ നിയമത്തെയും വെല്ലുവിളിച്ച് എങ്ങോട്ടാണ് ഈ പോകുന്നത്? എങ്ങോട്ട് പോയാലും ആ വള്ളം ഇടിച്ച് നിൽക്കുമെന്നറിയണം. ഈ രാജ്യത്ത് നിന്ന് പോയി അവിടെ പോയിട്ട് മയക്കുമരുന്നും മറ്റുമൊക്കെ ചെയ്തു എന്നറിഞ്ഞാൽ രാജ്യം പറയുമോ ഇവരെ അങ്ങ് വെറുതെ വിട്ടേനെ, ഇവർ സാധുക്കളാണെന്ന്? ഇല്ല. ഇതൊക്കെ നമ്മൾ വരുത്തി വെക്കുന്ന വെനകളാണ്. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണമെന്ന് പറയാറില്ലേ? അനുഭവിക്കുക തന്നെ വേണം. അത് ഞാനായാലും നിങ്ങളായാലും. നന്ദി.